പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 കോടി നന്ദി. എന്തെന്നാൽ ഇവിടെ വന്ന് നിൽക്കുവാൻ അവസരം ഒരുക്കി തന്നതിന് 1000 കോടി നന്ദി. ഞാൻ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി വള്ളിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുന്നു. ഞാൻ ഒരു ഹിന്ദുവായ മകളാണ്. എനിക്കൊരു മകളുണ്ട്. മകൾ ദുബൈ ജോലി ചെയ്യുമായിരുന്നു. അവിടെ ഒരു മുസ്ലിം പയ്യനുമായിട്ട് സ്നേഹിച്ച് വിവാഹം കഴിച്ച് ഒരു കുട്ടിയായി. ജീവിതത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. പയ്യന് നല്ല ജോലിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മകൾ കഴിഞ്ഞ മാർച്ചിൽ ഒരു 10 ദിവസത്തേക്ക് 40 ദിവസത്തേക്ക് എൻ്റെ അടുത്ത് വന്ന് കണ്ട് തിരിച്ചു പോയി. അപ്പോൾ എന്ന് മുതലാണോന്നറിയില്ല, എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞാൻ മാതാവിനെ വിശ്വസിക്കുകയും കൊന്ത പഠിക്കുകയും ബൈബിളൊക്കെ വായിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്നോട് പെട്ടെന്നൊരു ദിവസം അവൾ ഈ ഏപ്രിൽ മാസത്തിൽ പറഞ്ഞു, അമ്മേ സേഫുവിൻ്റെ കമ്പനിയിൽ എന്തോ പ്രശ്നമുണ്ട്, അപ്പം പിന്നെ ജോലിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്, അമ്മ എനിക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇങ്ങനൊരു മാരേജ് ആയതുകൊണ്ട് എൻ്റെ മകളെ അവരെ അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ മറ്റൊരു വീട്ടിൽ ആണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് വന്നാൽ എൻ്റെ മകളെ സംരക്ഷിക്കാനുള്ള കഴിവില്ല. എൻ്റെ മകൾ വന്ന് നിന്നപ്പോൾ തന്നെയുള്ള എനിക്ക് എൻ്റെ ലോണുകളെല്ലാം മുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പക്ഷേ പിന്നെ മാതാവിൻ്റെ വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ മരുമകൻ മുസ്ലിം ആണെങ്കിലും അവന് കൊന്ത പഠിക്കുന്നതിനും അവൾ പ്രാർത്ഥിക്കുന്നതിനും ഒരു തടസ്സമില്ല. അപ്പം ഞാൻ പറഞ്ഞു, മോള് വിഷമിക്കേണ്ട, അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ കൃപാസനത്തിൽ അമ്മ പലപ്പോഴും ഇതിലേ പോകുമ്പോൾ വന്നിട്ടൊക്കെയുണ്ട്, നമ്മൾ ഉടമ്പടി അങ്ങനെയൊന്നും നമുക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞ്, അപ്പോൾ പെട്ടെന്ന് തന്നെ എൻ്റെ നാത്തൂൻ എന്നെ വിളിക്കുന്നു, അമ്മേ ചേച്ചി ഒന്ന് വരാമോ, എനിക്ക് വീട് വെക്കണം, കൃപാസനത്തിൽ പോയൊരു ഉടമ്പടി എടുക്കാനാണെന്ന് പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും വിളിക്കുന്നു, അമ്മേ സേഫുവിൻ്റെ ജോലി പോയി, പിന്നെ ചെറുപ്പക്കാരുള്ളവരെയൊക്കെ പറഞ്ഞു വിട്ട് സേഫുവിൻ്റെ ജോലി പോയി, ഒരാഴ്ചക്കകം വിസ ക്യാൻസലാക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, ഈ കുഞ്ഞിനെ ഇവളെ സംരക്ഷിക്കാനുള്ള ശേഷി എനിക്കില്ല, എത്രയും പെട്ടെന്ന് അവനൊരു ജോലി ശരിയാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നാത്തൂന് ഈ ഉടമ്പടിയുടെ കാര്യം പറയുന്നത്. അങ്ങനെ വെളുപ്പിനെ 4 മണിക്ക് ഞാനും എൻ്റെ സഹോദരൻ്റെ വൈഫും കൂടി ഇവിടെ വന്ന് ഉടമ്പടിയിൽ ഞാൻ ആദ്യം വെച്ചത് എൻ്റെ മരുമകന് ഒരു ഫാമിലി വിസ ഒരുക്കി കൊടുക്കണം, ഒരിക്കലും എൻ്റെ മോളും കുഞ്ഞും നാട്ടിൽ വരാൻ ഇടയാകരുത്. ഇപ്പം നിങ്ങൾക്ക് എന്നെ കണ്ടാൽ എന്ത് തോന്നിയാലും അന്നത്തെ എൻ്റെ അവസ്ഥ ഇതല്ല, ഞാൻ എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അതിനകത്ത് അങ്ങനെ അവിടെ വന്ന് ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയിൽ വെച്ച് മരുമകൻ ഞാൻ ഈ ഉടമ്പടിക്ക് വരുന്നതിന് മുമ്പ് മരുമകൻ അവിടെ പഠിച്ച് വളർന്നത് കൊണ്ട് അവനൊരു പെട്ടെന്നൊരു ജോലി കിട്ടി. പക്ഷേ ഒരു കമ്പനി ഫാമിലി വിസ കൊടുക്കത്തില്ല. അവൻ നല്ല കമ്പനി നല്ല പൊസിഷനിൽ വണ്ടിയും ഫോണും ഇതെല്ലാം കമ്പനി കൊടുത്ത് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസം അവനാ തകർച്ച വന്നപ്പോഴത്തേക്ക് പക്ഷെ അവനൊരു ജോലി കിട്ടി. പക്ഷേ ഒരു കമ്പനി ഫാമിലി വിസ കൊടുക്കുന്നില്ല, വണ്ടി കൊടുക്കുന്നില്ല. അപ്പം ഒരു ജോലി അവിടെ പിടിച്ച് നിൽക്കണമല്ലോ. അപ്പം ഇച്ചിരി നല്ല സാലറി ഉള്ളൊരു ജോലി പെട്ടെന്ന് കിട്ടി. അപ്പോൾ ഫാമിലി വിസ ഇല്ല എങ്കിലും ആ ജോലി ശരിയാ അവന് കിട്ടും. അപ്പം എൻ്റെ മോക്ക് വേണ്ടിയിട്ടൊരു ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് അത് അമ്മയോട് പറഞ്ഞു, അമ്മ ഞാനൊരു ഫാമിലി വിസയ്ക്കാണ് പറഞ്ഞത്, എന്നാലും വേണ്ടതില്ല എൻ്റെ മോക്കൊരു എന്തെങ്കിലും ഒരു ജോലി കൊടുത്ത് അവിടെ നിർത്തണേ അമ്മയെന്ന് പറഞ്ഞ്, അവൾ കയറി വരാനിടയാകട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഇവിടെ ഈ കാശ് രൂപം തന്നപ്പോഴത്തേക്ക് എൻ്റെ ശരീരത്തിൽ നിന്നൊരു വിറയിൽ പോലെ എനിക്ക് അതുവരെ ഞാനൊരു ഭ്രാന്തിയുടെ അവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ചെയ്യുന്നത്, എനിക്ക് എന്താണെന്നറിയില്ല. അപ്പം എൻ്റെ ശരീരത്തിൽ ഇതങ്ങോട്ട് കിട്ടിയപ്പോഴത്തേക്ക് എനിക്കൊരു വൈബ്രേഷനാണ് എന്താ. അപ്പം എന്നിലുള്ള ആ ഒരു ടെൻഷനുകളും എല്ലാം ഷൂന്നും പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു പോയി. എനിക്കൊരു ധൈര്യം മുന്നോട്ട് ജീവിക്കാൻ. മറ്റേത് ഞാൻ 3 മണിക്ക് എഴുന്നേക്കും, എനിക്ക് പ്രാർത്ഥനയോടെ പ്രാർത്ഥന, എനിക്ക് അമ്മയല്ലാതെ ആരുമില്ല, എൻ്റെ കാര്യങ്ങളെല്ലാം അറിയുന്ന അമ്മയാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവൾ ഓടിച്ചെന്നപ്പോൾ അവക്ക് അവന് എൻ്റെ ജോലിക്ക് ഓഫർ ലെറ്റർ വരെ കൊടുത്ത കമ്പനി പെട്ടെന്ന് പറയുന്ന വിസ അടിക്കാൻ താമസിക്കുമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞ്, ഡീ എന്താണെന്നറിയാവോ, ഫാമിലി വിസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മാതാവിനോട് ഉടമ്പടി വെച്ച് അവന് ഫാമിലി വിസ കിട്ടാം. അപ്പോൾ പറഞ്ഞു, ഇല്ലമ്മേ ജോലി കിട്ടി ഒരു മാസം കഴിഞ്ഞേ പറ്റത്തുള്ളൂ, എനിക്ക് ജോലിക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ മെയ് മാസം 31-ാം തീയതി അവൻ പോയി പാസ്പോർട്ട് തിരിച്ച് ആ ഓഫർ ലെറ്റർ കൊടുത്തിടത്തുനിന്ന് വാങ്ങിച്ചോണ്ട് വന്ന് അവൻ ആഹാരം അവൻ രാത്രിയിലൊക്കെ എന്നെ വിളിക്കും, അമ്മ ആഹാരം കഴിക്കുന്നില്ല, ടെൻഷൻ ടെൻഷൻ, എൻ്റെ ജീവിതം തീർന്നു. ഞാൻ പറഞ്ഞു ഒരു ജീവിതം, അപ്പം എനിക്ക് ടെൻഷനില്ല. ഞാൻ പറഞ്ഞു ഇല്ല, മാതാവ് നിന്നെയും അവനെ സംരക്ഷിച്ചോളും, നാട്ടിൽ കയറി വരാൻ ഇടയാകത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആയപ്പോൾ ഉണ്ട്. അപ്പോൾ പറഞ്ഞ അവൻ്റെ പണ്ടത്തെ ഒരു കൂട്ടുകാരൻ, അവനും നമ്പറില്ല, വേറെ ആരോ വഴി ഒരു കൂട്ടുകാരനും പറഞ്ഞ് സെയ്ഫുവിന് ഇതുപോലെ ജോലി നഷ്ടപ്പെട്ട് ഫാമിലി ഉണ്ട്, ആകെ പ്രശ്നമാണ്. അപ്പോൾ പറഞ്ഞ് എൻ്റെ ഉപ്പായ വന്ന് കാണാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂട്ടുകാരൻ അവന് നമ്പർ കൊടുത്ത്. അപ്പോൾ പറഞ്ഞ അമ്മ ഒരാശ്വാസമുണ്ട്, ഇങ്ങനെ അയാളെ പോയി ആ മുതലാളിയെ പോയി കാണാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ആ പറഞ്ഞ സമയമായപ്പോഴും പുള്ളി വിളിക്കുന്നില്ല. അവസാനം രാത്രി 10, അവിടുത്തെ 10 മണി, 12 മണി, ഇവിടെ 10 മണി. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്കിനി സഹിക്കാൻ വയ്യ, പുള്ളി ചോറ് കഴിക്കുന്നില്ല, എന്തായി തീരും? ഞാൻ പറഞ്ഞേ, അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് അമ്മയെ വിശ്വാസമാണ്, അവർക്ക് ജോലി കൊടുക്കും, ഏറ്റവും നല്ലത് കൊടുക്കും, എനിക്ക് വിശ്വാസമാണ്. പക്ഷെ അവർക്കൊരു സമാധാനത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു അത്ഭുതം പ്രവർത്തിക്കാമേ. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ രാത്രിയിൽ ആരും കമ്പനി ഇൻ്റർവ്യൂവിന് വിളിക്കത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഉണ്ട് അവിടുത്തെ 10 മണി, 12, ഇവിടുത്തെ 12 മണി എനിക്കൊരു ഫോൺ വരുന്നു, അമ്മേ സെയ്ഫുവിനെ താണ്ടെ ഇൻ്റർവ്യൂവിന് രാത്രി. ഞാൻ വെച്ച് രാത്രിയിലോ? ഞാൻ പറഞ്ഞു മാതാവ് മോളെ പെട്ടെന്ന് പോയിക്കോളാൻ പറഞ്ഞു. അവൻ ചെന്ന് മുതലാളിയെ കണ്ട് സംസാരിച്ച്, ഓക്കെ നാളെ രാവിലെ നീ മാനേജറെ വന്ന് കാണാൻ പറഞ്ഞു. അപ്പം മാനേജർ എന്താ പറയുന്നതെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസം 10 മണിയായപ്പോൾ അവനെ അങ്ങോട്ട് വിളിക്കുന്നത്, നീ പെട്ടെന്ന് വരാം. അങ്ങനെ ചെന്നപ്പോൾ എൻ്റെ മരുമോന് ഫാമിലി വിസ, പിന്നെ വണ്ടി, പെട്രോള്, പിന്നെ മൊബൈല് എല്ലാം കമ്പനി കൊടുക്കാമെന്ന് സമ്മതിച്ച് അവനെ ജോലിക്കെടുത്ത്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ മോക്കൊരു ജോലി, അപ്പോൾ എൻ്റെ മോക്ക് സത്യം ദൈവത്തിൽ ആരുടെ മുമ്പ് വിളിച്ച് പറയുന്നത് എനിക്കൊന്നുമില്ല, എൻ്റെ മോക്കൊരു ജോലി കിട്ടിയാലോ എനിക്കെന്തെങ്കിലും തരാൻ പറ്റൂ, ഞാൻ മറ്റൊരാളുടെ വീട്ടിൽ ജീവിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മോക്കൊരു ജോലി വേണം അമ്മയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് അപ്പോഴും ഒരു ദിവസം ഞാനിങ്ങനെ കിടക്കുക. അപ്പം ഈ മോന് മരുമോൻ്റെ ആദ്യത്തെ കമ്പനി ഓഫർ ലെറ്റർ കൊടുത്ത കമ്പനി വിളിച്ചപ്പോൾ അച്ഛൻ്റെ ഒരു ടോക്ക് ഞാൻ കേൾക്കുന്നത്, അതായത് ഗൾഫ് രാജ്യത്ത് ഒരു മകൻ എട്ടെന്ന് കാണിക്കുന്ന 8 ദിവസിക്കകമാണോ എന്താണെന്നറിയത്തില്ല, ഒരത്ഭുതം പ്രവർത്തിക്കാൻ അവന് ജോലിക്ക് കയറുമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് പഴയ ഒരു ടോക്കാ. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ സൈഫിനാണോ എന്ന് വിചാരിച്ച് ആ 8-ാമത്തെ ദിവസത്തിൻ്റെ തലേ ദിവസം അവനെ അന്നത്തെ ദിവസം തന്നെ അവർ ജോലിക്കെടുത്ത്. ആ ദിവസം തന്നെ അവന് ആ അച്ഛൻ പറഞ്ഞ ആ ഡേറ്റിന് തന്നെ ജോലിക്ക് കിട്ടി. പിന്നെ എൻ്റെ മോക്ക് ജോലിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വിഷമം. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം പല കമ്പനികൾ എനിക്കറിയാവുന്ന എൻ്റെ കൂട്ടുകാർക്കും ഗ്രൂപ്പിലും എല്ലാം ഒരു 100 CV ഇട്ട് കൊടുത്ത്. അവസാനം ഞാനിവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ ഇനി അവക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് ആരോടും ശ്രമിക്കത്തില്ല, അമ്മ അവക്കൊരു ജോലി കണ്ടുപിടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ പറഞ്ഞു, ഒത്തിരി കമ്പനികൾ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു, ഇപ്പം വിളിക്കാം ഇപ്പം വിളിക്കാം ഇപ്പം വിളിക്കാം എന്ന് പറയുന്നത്, പക്ഷേ ഒരു കമ്പനിയും വിളിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, നിനക്ക് ഏറ്റവും നല്ലത് തരാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ജൂൺ 1-ാം തീയതി അമ്മ എന്നെ ഒരു കമ്പനി വിളിച്ചിട്ടുണ്ട്, ഒരു ടൈപ്പിസ്റ്റാ, നേരത്തെ അവളൊരു HR ആയിട്ടാണ് വർക്ക് ചെയ്ത്, എന്തായാലും വേണ്ടിയില്ല ഇവിടെ പിടിച്ചു നിൽക്കാണ്ടായോ അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു മോളെ അവർ വിളിക്കും. അപ്പം അപ്പോഴും ഞാനിങ്ങനെ ഉറങ്ങിക്കിടക്കാം. മെയ് 25-ാം തീയതി കിടക്കുമ്പോൾ ഞാൻ ഈ പിന്നെ ലൈവ് കേട്ടോണ്ടിരിക്കുകയാണ് അച്ഛൻ്റെ ഉടമ്പടിയുടെ. അപ്പോൾ ഞാൻ ഉറക്കത്തിൽ 2 മണി പെട്ടെന്ന് ഞെട്ടി വന്നപ്പം ഒരു സെക്കൻഡ് ഈ മാതാവ്, ഈ സിൽവർ മാതാവും ഇതേ രൂപത്തിൽ തന്നെ ഈശോയും കൂടെ വന്ന് നിന്നിട്ട് പെട്ടെന്ന് എന്നോട് പറയുന്നു, ഉടമ്പടി സാധനങ്ങൾ അവളുടെ കയ്യിൽ എത്തിക്കുകയെന്ന്. ഞാൻ പറയും, എങ്ങനാ മാതാവേ, ഞാൻ ആരുടെ കയ്യിൽ കൊടുത്തു വിടും, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? അപ്പോഴ് ഞാൻ ദുബൈയിൽ ആര് പോകുന്നു? അപ്പം ഞാൻ നോക്കിയിട്ട് ആരും. അപ്പം പിറ്റേ ദിവസം എനിക്കൊരു മെസ്സേജ്, അമ്മ എൻ്റെ കൂടെ പഠിച്ച കുക്കു എൻ്റെ ഫ്ലാറ്റിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കാൻ വന്ന അമ്മ ഉടമ്പടി സാധനം കൊടുത്തു വിടാൻ പറഞ്ഞ്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ ഉടമ്പടി സാധനം, അപ്പം എനിക്ക് അറിയത്തില്ലായിരുന്നു ഇവിടെ നിന്ന് ഉപ്പും തേനും ഒക്കെ തരുമെന്നുള്ള. അപ്പം അവിടെ ഞാൻ ഇവിടെ ആദ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എനിക്കത് അറിയത്തില്ലായിരുന്നു. ഞാൻ പിന്നീടാണ് അറിയുന്നത് അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ഇത് കൊടുക്കുന്നതെന്ന്. അപ്പം ഈ കൊച്ചിന് കൊടുക്കാൻ ഉപ്പും തേനും വാങ്ങിക്കാനായിട്ട് ഞാൻ ഇവിടെ വന്നപ്പം ഞാൻ ആ CV കൊണ്ടുവന്ന് ആ ഫോൺ എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, ഇതാണ് അവിടെ CV, അമ്മ അവൾക്ക് ജോലി വാങ്ങിച്ച് കൊടുക്കണം, എനിക്കിനി മുട്ടാൻ വാതിലില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ വന്ന് പിന്നെ ഈ ഉടമ്പടി സാധനങ്ങൾ അവൾക്ക് അവിടെ കൊടുത്ത് വിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞെടി, നിൻ്റെ ഭർത്താവോ നിൻ്റെ മോനോ അല്ല വലുത്, ഈ ഉടമ്പടിയാണ് നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലുത്, നീ അത് നെഞ്ചോട് ചേർത്ത് വെച്ച് നീ പ്രാർത്ഥിക്ക്, വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ മെയ് 31-ാം തീയതി ഒക്കെ ഉടമ്പടി സാധനം കിട്ടുന്നു, ജൂൺ 1-ാം തീയതി വിളിക്കാമെന്ന് പറഞ്ഞാൽ അയാൾ വിളിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞെടി, അതിനേക്കാൾ നല്ലതാണ് നിനക്ക് താണ്ടി, അതിനേക്കാൾ നല്ലതാണ് നിനക്ക് മാതാവ് ഒരുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ പറഞ്ഞു, അമ്മേ ഞാൻ CV ഒന്നും അയച്ചിട്ടില്ല, ആദ്യത്തെ മോലാളിയുടെ സേഫുവിൻ്റെ ഒരു കൂട്ടുകാരനൊരു ജോലി മേടിച്ച് തരാമെന്ന് പറഞ്ഞ് 2 ഇൻ്റർവ്യൂ ഉണ്ട് കമ്പനി ചെല്ലാണ്. ഞാൻ പറഞ്ഞ്, ആ ഉപ്പ് മോൾ ആ ഉപ്പെടുത്ത ആ കമ്പനി കൊല്ലുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ ഇടണം, ഈ തേൻ മോടെ നാക്കിൽ ഇറ്റിച്ച് ചെല്ലണം. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ എത്ര എക്സ്പീരിയൻസ് ഉണ്ടായാലും നിന്നെ അവർക്ക് ഇഷ്ടപ്പെടണ്ടേ, ശരിയമ്മേന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അവിടെ ചെന്നിട്ട് എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ ഞാൻ താണ്ട് ഇവിടെ കമ്പനി വന്ന് ഇൻ്റർവ്യൂവിന് കയറാൻ പോകുന്നു, ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ഞാനൊരു 3 പ്രാർത്ഥന ചൊല്ലിയപ്പോൾ എൻ്റെ ഫോണിൽ ആ സെക്കൻഡ് വിളി വരുന്നു, അമ്മ എത്ര സാക്ഷ്യം വേണമെങ്കിലും പറഞ്ഞല്ലോ, എനിക്കും കമ്പനി വണ്ടിയും മൊബൈലും എല്ലാം തരുന്ന നല്ല ജോലി എനിക്കും ആക്കി തന്നെന്ന് പറഞ്ഞു. ഞാൻ ഈ കഴിഞ്ഞ മെയ് മാസം 10-ാം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം ഞാൻ വിശ്വസിച്ച് പിന്നെ എനിക്ക് എൻ്റെ ഇതിൻ്റെ ഇടയിൽ ഒത്തിരി സംഭവങ്ങളെല്ലാം മാതാവ് ഒരുക്കി തന്ന്. അതെല്ലാം കഴിഞ്ഞ് അവളിപ്പോൾ ജോലിക്ക് പോകുന്നു, മരുമകൻ ജോലിക്ക് പോകുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്ന് രണ്ടാമത് ഞാൻ പത്രം വാങ്ങിച്ച് ഞാൻ ക്രിസ്ത്യൻസിന് 4 ഞാൻ പള്ളിയിൽ പോകും, കുർബാന സ്വീകരിക്കത്തില്ല. മിക്ക ഞായറാഴ്ച ഞാൻ പള്ളിയിൽ പോയി കുർബാന കാണും. പക്ഷേ ഞാൻ ഇതിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ഞാൻ പള്ളിയിൽ പോകും, കുർബാന സ്വീകരിക്കത്തില്ല, സ്വീകരിച്ചുകൂടാല്ലോ. അങ്ങനെ ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് ഞാൻ അവിടെ എനിക്ക് അപ്പോൾ എൻ്റെ അടുത്തൊരു ചേട്ടൻ പറഞ്ഞ്, നിധി ഈ പത്രം ഈ ഇവിടെ പള്ളിയിൽ കൊടുത്താൽ പോരെ? ഞാൻ പറഞ്ഞില്ല, ഞാൻ ക്രിസ്ത്യാനികൾക്ക് കൊടുക്കത്തില്ല, ഓൾറെഡി ക്രിസ്ത്യാനികൾക്ക് മാതാവിൻ്റെ മഹത്വം അറിയാം, ഞാനിത് ഹിന്ദുക്കൾക്കേ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ പത്രങ്ങളെല്ലാം ഞാൻ എല്ലാ വീടുകളിൽ ഹിന്ദു 2 ക്രിസ്ത്യാനികൾക്ക് വല്ലതും കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും, അവർക്കെല്ലാം ഞാൻ കൊണ്ടുവന്ന് കൊടുത്ത് അവരോടെല്ലാം ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടൊക്കുന്ന രീതിയിൽ ഞാൻ ഹോസ്പിറ്റലുകളിൽ പോകും, അവർക്കൊക്കെ ഉള്ള ആഹാരം എന്നെ കൊണ്ടൊക്കുന്ന രീതിയിൽ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ചെയ്തു കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ഒരു മോള്, അവൾക്ക് 3 കുട്ടികളുണ്ട്. അവിടെ ബ്രസ്റ്റിനൊരു തടുപ്പ് പോലെ വന്ന് അത് കീറി വലിയ പ്രശ്നമായി. ആ ചേച്ചി എന്നോട് വിളിച്ച് പറഞ്ഞ്, ഞാൻ ഈ ഉടമ്പടി തൈലവും ഈ ഉപ്പും ഈ തേനുമായിട്ട് അവളെ കാണാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക്, അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ പോകാൻ പോയപ്പോൾ, ഈ കഴിഞ്ഞ ബുധനാഴ്ച പോകാൻ പോയപ്പോൾ ഞാൻ വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു തലവേദന. അപ്പം ഞാൻ പറഞ്ഞു, എന്താ മാതാവേ എനിക്കിങ്ങനെ തലവേദന? പിറ്റേ ദിവസം വ്യാഴാഴ്ച എന്ത് തന്നെ സംഭവിച്ചാലും പോകുകയെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാമായിട്ട് അവിടെ ചെന്നപ്പം അവളെക്കാൾ വേദന അനുഭവിക്കുന്ന ഒരു മകൾ ആ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ മകളോട് സംസാരിക്കാനാണ് ഇന്നലെ എനിക്ക് ആ തലവേദന തന്ന് ഇന്നത്തേക്കാക്കിയത്. അപ്പം ഞാൻ ഈ ഉപ്പും ഇതെല്ലാം കൊടുത്ത് ഞാൻ അവളുടെ ആ ബ്രസ്റ്റിൻ്റെ അവിടെ കുരിശ് രൂപം വരച്ച് തൈലം വെച്ച് ആയിട്ട് പിറ്റേ ദിവസം വന്നപ്പോൾ എന്നെ വിളിക്കുന്നു, ചേച്ചി എനിക്ക് മൊബൈൽ ബാലൻസ് ഇല്ലായിരുന്നു, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി ഇതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല, ഡോക്ടർ ഏറ്റെന്ന് പറഞ്ഞ് ആ ബ്രസ്റ്റിൻ്റെ പ്രശ്നങ്ങളേറ്റ് 3 കുഞ്ഞുങ്ങളുണ്ട്. അത് കഴിഞ്ഞ് മറ്റേ കൊച്ച് വിളിച്ച് പറയുന്നു, ചേച്ചി എനിക്ക് മാതാവായിട്ടായിരിക്കും ചേച്ചി അവിടെ എത്തിച്ചത്, ചേച്ചി അത് തന്ന് ഉപ്പും തേനും എല്ലാം തന്ന് എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച് ഞാനിപ്പോൾ ഉടനെ തന്നെ കൃപാസനത്തിൽ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും ഒരു അത്ഭുതം. അങ്ങനെ അനവധി അനവധി അത്ഭുതങ്ങൾ ഞാൻ പ്രേക്ഷിത പ്രവർത്തനവും എനിക്കിതേ ഒന്നേ പറയാനുള്ളൂ, നമ്മൾ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ കറുത്തവനെന്നോ വെളുത്തവനില്ല, എല്ലാ നാമങ്ങൾക്കും ഉപരിയായി സർവശക്തനായ തമ്പുരാൻ നമ്മുടെ രക്ഷയ്ക്കായി നൽകിയ നാമമാണ് യേശു ക്രിസ്തു. ആ ആ നാമത്തിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും എങ്ങും പതറാൻ അനുവദിക്കത്തില്ല. പരിശുദ്ധ അമ്മ, ആ പുത്രനെ ഉദരത്തിൽ വഹിച്ച ഭാഗ്യവതിയായ മറിയം, ആ അമ്മയോട് നമ്മൾ എന്ത് ചോദിക്കുന്നു? ഉടമ്പടിക്ക് ഉടനടി എന്ന് പറയുന്നത് പോലെ ഞാൻ എൻ്റെ മോള് അച്ഛൻ ഒരു 11 ഡേറ്റ് കാണിച്ച് 10-ാം തീയതി എൻ്റെ മോള് ജോലിക്ക് കയറുകയും ചെയ്ത്. ഞാൻ മോക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ 11-ാം തീയതി ഒരു ഡേറ്റ് എൻ്റെ മുന്നിൽ കാണിച്ച്, പക്ഷേ 10-ാം തീയതി എൻ്റെ മോള് ജോലിക്ക് കയറുകയും ചെയ്ത്. അങ്ങനെ അനവധി നന്മകൾ ഞാനിനി ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ എനിക്കൊരൊറ്റ പ്രാർത്ഥനയെ ഞാൻ എൻ്റെ ഉടമ്പടി വെക്കത്തുള്ളൂ. എൻ്റെ മരണം വരെ പരിശുദ്ധ അമ്മയുടെ കൃപയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹവും എനിക്ക് വാങ്ങിത്തരണേ മാതാവേ എന്ന് മാത്രം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരാൾ പോലും നിരാശനായി പോകാതെ അനുവദിക്കുകയില്ല. ഏക മധ്യസ്ഥനെ നൽകി ലോകത്തിന് നൽകിയ അമ്മയ്ക്ക് 1000 കോടി സ്തോത്രം പറയുന്നു. എനിക്ക് അമ്മയുടെ കാര്യം എത്ര പറഞ്ഞാലും എനിക്ക് മതിയായില്ല. നന്ദി എന്നൊരു വാക്ക് ഒന്നിനുമല്ല, അതിനപ്പുറം എന്തെങ്കിലും ഒരു വാക്കുണ്ടെങ്കിൽ എൻ്റെ അമ്മ അത്രമാത്രം എന്നെ, നമ്മൾ ആരായാലും നമ്മൾ എത്ര ചെളി ചവിട്ടിയിരുന്നാലും അമ്മേ എന്നൊന്ന് വിളിച്ചാൽ ഓടിയെത്തുന്ന മാതാവാണ്. നമ്മുടെ അച്ഛനോ അമ്മയും മക്കളും ഒന്നും നമുക്കല്ല, നമുക്ക് ദൈവമാണ്. ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്താൽ നമുക്ക് ആദ്യം നീ എൻ്റെ രാജ്യനീതി അന്വേഷിക്കുവിൻ, ബാക്കിയെല്ലാം നിനക്ക് കൂട്ടിച്ചേർത്ത് തരുമെന്ന് പറയുന്ന അമ്മ മാതാവിൻ്റെ പുത്രൻ്റെ അടുക്കൽ അമ്മ വഴി നമുക്ക് എന്ത് സാധിച്ചു തരും. ആ അമ്മയ്ക്ക് വേണ്ടി ഇവിടെ വരുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ട അച്ഛനെ, ജോസഫ് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയുടെ ഫലമാണ് അമ്മ ജീവനത്തെ ഈ മണ്ണിൽ വന്ന് കാലുകുത്തിയത്. അതുപോലെ ഓരോ ഇവിടുത്തെ പ്രേക്ഷിത പ്രവർത്തകരെ നമ്മൾ സമർപ്പിക്കുന്നു. ഇനി എനിക്ക് വരുവാനും എൻ്റെ അമ്മയുടെ മുന്നിൽ സാക്ഷ്യം പറയുവാനും ഈ അൾത്താരയെ നീക്കുവാനും ഈ പാവിയായ എന്നെ, ഹിന്ദുവായ എന്നെ അമ്മ ഇടയാക്കിയതിനെ ഓർത്ത് കോടി നന്ദി അർപ്പിക്കുന്നു.
ദൈവത്തെ സ്നേഹിച്ചിട്ടും മതി വരാത്ത, വീണ്ടും വീണ്ടും സ്നേഹിക്കാൻ മനസ്സ് വിങ്ങുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങൾ, അതാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തമാണെന്ന് പറയുക. മഗ്ദലന മറിയത്തെ പോലെ, അതാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈശോയെ അവരെവിടെ എടുത്തുകൊണ്ടുപോയി, എൻ്റെ കർത്താവിനെ അവരെവിടെ കൊണ്ടുപോയി എന്ന് വേദനയോടെ വിങ്ങലോടെ അന്വേഷിക്കുന്ന മഗ്ദലന മറിയം, ആ മഗ്ദലന മറിയത്തെ പോലെ കർത്താവിൻ്റെ അടുത്ത് വാക്ക് കൊടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് അങ്ങ് ഇഷ്ടപ്പെട്ട് ഈശോയെ പ്രണയിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെ വന്ന് ഒരു മാസമാകുന്നേ ഉള്ളൂ ഈ മകള് ഉടമ്പടി എടുത്തിട്ട്. നമ്മിലൊക്കെ പലരും 10 പുതുക്കി 11 പുതുക്കി നമ്മൾ ഇനിയും സാക്ഷ്യം പറയാത്തവരുണ്ടോ? നമുക്ക് ചിന്തിക്കാം. അപ്പോൾ പിറ്റേ ദിവസം തന്നെ വന്ന് സാക്ഷ്യം പറയുന്ന, അന്ന് തന്നെ ഉടമ്പടി എടുക്കുന്ന അന്ന് തന്നെ വെർച്വൽ ഉടമ്പടിയായിട്ടെടുത്ത് ആ ജീവിതം നയിച്ചു വന്ന് സാക്ഷ്യം പറയുന്ന അനുഭവങ്ങളും ഈ അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. അപ്പോൾ തൻ്റെ മകളുടെയും മകൻ്റെയും മരുമകൻ്റെയും ജോലി ആ ജോലിയൊക്കെ ആ പറയുന്ന ഡേറ്റുകളിലൊക്കെ തന്നെ കിട്ടുന്നു. അതായത് 8 എന്ന് പറയുന്ന ഒരു ഡേറ്റ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ആ മകന്, അത് പാതിരാത്രിയാകാം നമുക്ക്, എന്നാൽ അമ്മയുടെ ഫയലിൽ രാത്രി എന്നില്ല പകലെന്നില്ല, അമ്മ എപ്പോഴും. അതുകൊണ്ടാണ് ഈശോ പറയുക, എൻ്റെ പിതാവ് പ്രവർത്തനനിരതനാണ്, ഞാനും പ്രവർത്തനനിരതനായിരിക്കുന്നു എന്ന്. അതായത് ദൈവത്തിൻ്റെ ഫയലിൽ രാത്രിയില്ല പകലില്ല, അവിടുന്ന് താല്പര്യപ്പെടുമ്പോൾ, അവിടുത്തെ ഇഷ്ടം നാം നിറവേറ്റുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദൈവം സ്പന്ദിക്കുന്ന ആ ഒരു നിമിഷം, അത് നമ്മുടെ ജീവിതത്തിൽ പിന്നീട് വെളിച്ചമാകുന്ന നിമിഷമാണ്. തൻ്റെ മരുമകൻ്റെ ജോലി, മകൾക്കും എങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ജോലി ലഭിക്കുന്നു. വിസയൊക്കെ തീരുവാനായിട്ട് വളരെ ചുരുങ്ങിയ ദിവസങ്ങളുള്ളപ്പോഴാണ് ആ ജോലി ലഭിക്കുക. അതുകൊണ്ടാണ് ഭാരലഘുത്വം എന്ന് പറയുക. താൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി കാശുരൂപം തൻ്റെ കയ്യിലേക്ക് താൻ എടുത്തപ്പോഴേ ഒരു വൈബ്രേഷൻ ഉണ്ടായി. ഈ വൈബ്രേഷൻ അത് അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ കൂടെയുണ്ട് കുഞ്ഞെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്ന്. അപ്പോൾ ഈ ഓർമ്മപ്പെടുത്തലുകളാണ് പിന്നീട് ഈ മകൾക്ക് ശക്തിയാകുന്നത്. പിന്നീട് തനിക്കെല്ലാം ലഘുവായി എന്നാണ് പറയുക. മകൾ അവിടെ ഒത്തിരിയേറെ ആകുലതയോടെ, എൻ്റെ ഭർത്താവിൻ്റെ ജോലി പോകും, എനിക്ക് കയറി വന്നാൽ എനിക്ക് ജീവിക്കാനൊരു മാർഗമില്ലല്ലോ, ഇങ്ങനെയൊക്കെ മകൾ അവിടെ ആകുലപ്പെടുമ്പോൾ അതിന് മുൻപ് ഒത്തിരിയേറെ ടെൻഷൻ പിടിച്ചിരുന്ന ഈ അമ്മ ഉടമ്പടി എടുത്ത അതേ ക്ഷണത്തിൽ പിന്നീട് ഒരു ആകുലതയുമില്ല, എല്ലാം അമ്മയെ ഏൽപ്പിക്കുന്നു. അതുകൊണ്ട് എത്രയോ തിരുവചനങ്ങളാണ് ഈ മകൾ ഇവിടെ പറഞ്ഞ് ഈശോയെ മഹത്വപ്പെടുത്തുന്നത്. അതുകൊണ്ട് നാം അധ്വാനിക്കാത്ത ഭൂമിയും നാം അധ്വാനിക്കാത്ത ഭൂമിയും അതുപോലെ തന്നെ പണിയാത്ത പട്ടണങ്ങളും നമുക്ക് തരുന്ന കർത്താവിൻ്റെ കൃപയാണ് നമുക്ക് കാണുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി രേഖപ്പെടുത്തി ഞാൻ എൻ്റെ സാക്ഷ്യം പറയാനിവിടെ നിൽക്കുവാണ്. എൻ്റെ പേര് പ്രകീർത്തി. ഞങ്ങൾ വരുന്നത് തൈക്കൽ നിന്നാണ്. ഇതെൻ്റെ അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. ഞാൻ 4.5 വർഷമായിട്ട് ഇസ്രായേലിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പ്രൊഫഷണലായിട്ട് നേഴ്സാണ്. ഞാൻ ഇസ്രായേലിൽ പോകുന്നതിന് മുമ്പ് 2018 മുതൽ ഞങ്ങൾ കൃത്യമായിട്ട് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. 2019 ഇസ്രായേലിലേക്ക് പോകുന്നതിൻ്റെ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് വിസയും കാര്യങ്ങളും കിട്ടിയതും. ഞാൻ ആ പുണ്യനാട്ടിൽ പോയി ജോലി ചെയ്ത് ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ തന്നെ 4.5 വർഷമായപ്പോൾ ഇപ്പോൾ എക്സിറ്റായി. എനിക്കെൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് അതിനുശേഷം കൃത്യമായി നടത്തിത്തരുന്നുണ്ടായിരുന്നു. എനിക്ക് വരുന്ന ഏറ്റവും വലിയൊരു സാക്ഷ്യം എന്ന് പറയുന്നത് 2023 ജൂൺ 6-ാം തീയതി ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ ഒരു കുളിമുറിയിൽ വിഷവാതകം ശ്വസിക്കാനുള്ളൊരു ഇടയുണ്ടായി. വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച സാഹചര്യത്തിൽ ഭയങ്കരമായിട്ട് ഞാൻ കുഴഞ്ഞു വീഴാൻ പോവുമായിരുന്നു. പെട്ടെന്നാണ് അമ്മയുടെ ഉപ്പ് എൻ്റെ കയ്യിലുണ്ടെന്നൊരു ഓർമ്മ എനിക്കുണ്ടായത്. ആ സമയത്ത് ഞാൻ അമ്മയുടെ മുന്നിൽ പോയി മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് ഉപ്പെടുത്ത്, ഒരു നുള്ളു ഉപ്പെടുത്ത്, ഉടമ്പടി വസ്തുവായി ഉപ്പെടുത്ത് എൻ്റെ നാക്കിൽ ഞാൻ വയ്ക്കുകയും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലാനുള്ളൊരു ഇതെനിക്കുണ്ടായിരുന്നില്ല. അത്രയും ഞാൻ കുഴഞ്ഞു പോവുമായിരുന്നു. പെട്ടെന്ന് തന്നെ എൻ്റെ ശ്വാസനാളത്തിലെ ആ ഒരു കഞ്ചഷൻ മാറുകയും എനിക്ക് നന്നായിട്ട് ബ്രീത്ത് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ക്ലിനിക്കിൽ അവിടെ അടുത്തടുത്ത് പോവുകയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. പെട്ടെന്ന് അടുത്തുള്ള ക്ലിനിക്കിൽ പോവുകയും ഈ ഒരു സാഹചര്യം അവരോട് സംസാരിക്കാൻ ചെന്നപ്പോൾ എമർജൻസി ആയിട്ട് എൻ്റെ ചെസ്റ്റ് എക്സ്റേ എടുത്ത് നോക്കുകയും മൂന്നാല് പ്രാവശ്യം ഓരോ പൊസിഷനിൽ മാറി മാറി നിന്ന് നോക്കിയിട്ടും എൻ്റെ ചെസ്റ്റിൽ അങ്ങനെ ഒരു വിഷവാതകത്തിൻ്റെതായ യാതൊരു അംശവും ഇല്ലെന്നും അവർക്ക് തന്നെ അത് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇത്രയും വലിയൊരു കെമിക്കൽ അകത്ത് ചെന്നതിൻ്റെതായ യാതൊരു ബുദ്ധിമുട്ടും നിൻ്റെ ഉള്ളിലില്ല, നീ പെർഫെക്റ്റ്ലി ഓക്കെ ആണെന്ന് പറഞ്ഞു. 2023 ജൂൺ 6-നാണ് അത് സംഭവിക്കുന്നത്. ഇപ്പോൾ 2024 ജൂണിൽ ഇങ്ങനൊരു സാക്ഷി ഇവിടെ പറയാൻ എനിക്ക് സാധിച്ചതിന് ഒരുപാട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. 2023 ഫെബ്രുവരിയിൽ ഞാൻ നോക്കുന്ന എംപ്ലോയർ 95 വയസ്സാണ്. ആൾ ഞാൻ പുറത്തു പോയി ഫാർമസിയിൽ മെഡിസിൻ കളക്ട് ചെയ്ത് തിരിച്ചു വന്നപ്പോൾ ടബിൽ വീണ് കിടക്കുമായിരുന്നു. ഞാനിവിടെ സിസ്റ്ററിനെ ആ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അത് കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒടിഞ്ഞ ഒരവസ്ഥയിലായിരിക്കും എന്ന് എല്ലാവരും പറഞ്ഞു. പെട്ടെന്ന് തന്നെ മെഡിക്കൽ എമർജൻസി വിളിച്ചു, ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ കാശുരൂപം വെച്ച്, അവർ ജൂയിഷ് പീപ്പിളാണ്, അവരറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാശുരൂപം കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. ആ അമ്മേനെ എക്സ്റേ റൂമിലേക്ക് കയറ്റുന്ന സമയത്ത് തന്നെ ഞാൻ കാശുരൂപം വെച്ച് വേദനയുള്ള ഭാഗങ്ങളിലെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ, എനിക്ക് ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ എൻ്റെ എംപ്ലോയറിനെ തിരിച്ചു തരണം, ഒരു പോറൽ പോലും ഏൽക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എക്സ്റേ പൂർണ്ണമായി എടുത്തിട്ടും ഒരു പോറൽ പോലും ഇല്ലാതെ ആളെനിക്ക് തിരിച്ചു കിട്ടി. കാരണം ഞാനിവിടെ വന്ന് ഞാൻ 2023 ജൂൺ ഒക്ടോബറിൽ 7-ാം തീയതി, എല്ലാവർക്കും അറിയാമല്ലോ ഇസ്രായേലിൽ വലിയ യുദ്ധം നടക്കുന്ന സമയമാണ്. ആ 7-ാം തീയതി 6:30-ക്കാണ് യുദ്ധം പുറപ്പെടുന്നത്. ഞാൻ ഒക്ടോബർ 8-ാം തീയതി ഇങ്ങോട്ട് വരാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിരിക്കുകയായിരുന്നു. എയർ ഇന്ത്യയെല്ലാം ക്യാൻസലായ സമയത്ത് ഒക്ടോബർ 13-ാം തീയതി ക്രൂഷ്യൽ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ വെളുപ്പിന് 3 മണിക്ക് എനിക്ക് 2 മണിക്കൂർ ട്രാവൽ ചെയ്താലാണ് എയർപോർട്ടിൽ എത്താൻ സാധിക്കുന്നത്. ഞാൻ 3 മണിക്ക് റെയിൽവേ സ്റ്റേഷൻ ഓപ്പൺ ആവുന്നതിന് മുമ്പ് തന്നെ അവിടെ ചെന്നിരിക്കുകയും മാതാവിൻ്റെ അത്ഭുതം, മാതാവിനെ കൂട്ടുപിടിച്ച് മാത്രമാണ് ഞാൻ അന്ന് അവിടെ നിന്ന് ഇറങ്ങുന്നത്. എല്ലാവരും എന്നോട് പോവണ്ട, ഈ പ്രാവശ്യം നാട്ടിലേക്ക് പോകണ്ട എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ മാതാവിനെ കൂട്ടുപിടിച്ച് ഞാൻ മാതാവിനെ മുന്നിൽ മൊത്തം സമർപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. വെളുപ്പിന് 3 മണിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഉച്ചയ്ക്ക് 3 മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ആ 12 മണിക്കൂർ അത്ഭുതം എന്ന് പറയട്ടെ, ഒരു സൈറനോ ഒരു ബുദ്ധിമുട്ടുകളോ പോലും എയർപോർട്ടിൽ പോലും ഞങ്ങൾക്ക് ആർക്കും അനുഭവിക്കേണ്ടി വന്നില്ല. ഞാൻ അവിടുന്ന് സുരക്ഷിതമായിട്ട് ഞാനും എൻ്റെ കൂടെ 2 ചേച്ചിമാരും ഉണ്ടായിരുന്നു. ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. അതിലൊരു ചേച്ചി കൃപാസനത്തിലെ മാതാവിൻ്റെ ഭയങ്കര ഭക്തിയാണ്. പക്ഷേ ചേച്ചിക്ക് കൃപാസനത്തിൽ ഇതുവരെ വരാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നില്ല.
എന്നോടത് പറയുകയും ആ ചേച്ചീനെ ഒരു പ്രേക്ഷിത പ്രവർത്തനം പോലെ എനിക്കിവിടെ കൊണ്ടുവരുവാനും ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് നേരെ കൃപാസനത്തിലേക്ക് വന്ന് അമ്മയെ കണ്ട് നന്ദി പറഞ്ഞിട്ടാണ് ഞാനും എൻ്റെ ഭർത്താവും കുഞ്ഞും ഉണ്ടായിരുന്നു ആ ചേച്ചീനെ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ചതിന് ശേഷം അതെന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ തിരിച്ച് ഇവിടെ വന്ന് അമ്മേനെ കണ്ട് നന്ദി പറഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് പോയി എല്ലാവരെയും കണ്ടത്. പിന്നെ എനിക്ക് വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ ഇവിടെ വന്നപ്പോൾ മാതാവിനോട് ഞാനൊരു വലിയ അടയാളം ചോദിച്ചിരുന്നു. മാതാവേ, ഞാൻ ഇവിടെ നിന്ന് ഹൃദയം ഒരുക്കി പ്രാർത്ഥിക്കുവാണ്, ഞാൻ ഇസ്രായേലിൽ തന്നെ ജോലി ചെയ്യണോ അതോ പുറത്തോട്ടെങ്ങോട്ടെങ്കിലും നോക്കണോ എന്നറിയാൻ വേണ്ടി എനിക്കിന്ന് എന്നെ ഒരു അടയാളം മാതാവ് തരണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു ഈ അൾത്താരയിൽ അവിടെ നിന്ന്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നപ്പോൾ ഒരു സാക്ഷ്യം കേൾക്കുന്നത്. ആ തൊട്ട് സമയത്ത് സാക്ഷ്യം പറയുന്ന ചേട്ടൻ പറയുന്നത് ഇതുപോലെ തന്നെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന സമയത്ത് കാനഡയിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും മാതാവിൻ്റെ അനുഗ്രഹത്താൽ നടന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ നിശ്ചയിച്ചു എനിക്ക് ഇസ്രായേലിൽ നിന്നൊരു നല്ല മാറ്റം അമ്മ എനിക്ക് തരും എന്നുള്ളത്. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ നവംബർ 16-ാം തീയതി ഇസ്രായേലിൽ തിരിച്ച് ജോലിക്ക് കയറി. ഡിസംബർ ആദ്യ വാരം തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ ലഭിക്കുകയും അയർലൻഡിലേക്കുള്ള എൻ്റെ കൂട്ടുകാർ വഴിയാണ് എല്ലാ കാര്യങ്ങളും നടന്നത്. ഇവിടെ സാക്ഷ്യങ്ങളിൽ പറയുന്നത് പോലെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ നിന്നാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പക്ഷേ ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ ഒന്നുമില്ല. അമ്മയെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മ എല്ലാ കാര്യങ്ങളും നമ്മളെ കൂടെ നടന്ന് ചെയ്തു തരും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റ്. ഞാൻ ശനിയാഴ്ച രാത്രി 10:45 ഫ്ലൈറ്റിന് അയർലൻഡിലേക്ക് പോവുകയാണ്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിയുടെ മോൾക്ക് 20 വയസ്സാണ്. പുള്ളിക്കാരുടെ ബ്രസ്റ്റിലൊരു ലമ്പ് വരികയും വല്ലാതെ വിഷമിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിൽ ചേച്ചി നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ അന്ന് തൊട്ട് ആ കുട്ടിയുടെ ബയോപ്സിയുടെ റിസൾട്ട് വരുന്നിടം വരെ ഞാൻ എൻ്റെ ബ്രസ്റ്റിൽ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ആ കുഞ്ഞിന് ഒരു കുഴപ്പങ്ങളുമില്ല. ബയോപ്സി റിസൾട്ട് എല്ലാം വളരെ നോർമലാണ്. ഇനി ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷം 2018 മുതൽ ഇവിടം വരെ നിൽക്കുമ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മ ചെയ്തു തന്നിട്ടുണ്ട്. ഇനിയും അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ മുന്നോട്ട് മരണം വരെ ജീവിക്കണം എന്നാണ് എൻ്റെ അതിയായ ആഗ്രഹം. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി എല്ലാ അനുഗ്രഹങ്ങൾക്കും.
സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ട് ക്രിസ്തുനാഥൻ ഭൂമിയിൽ അവതരിച്ചു. ലൂക്ക 2:10 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ആട്ടിടയന്മാർക്കാണ് ആ സന്ദേശം ദൈവദൂതന്മാർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് ഈ കൃപാസന ആലയത്തിൽ സകല ജനതകളും വന്ന് സാക്ഷ്യം പറയുന്ന അനുഭവങ്ങളിലൂടെ നാമും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെട്ട എത്രയോ കുടുംബങ്ങൾ, വ്യക്തികൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നു. അതാണ് എഫേസോസ് 2:8 പറയുക. അപ്പോൾ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഈ മക്കൾക്ക് തങ്ങൾക്ക് കിട്ടിയ അനുഭവങ്ങൾ അത് ഈശോയെ പ്രഘോഷിക്കാതിരിക്കാൻ പറ്റാത്ത തീക്ഷ്ണതയും സ്നേഹവും കൊണ്ട് അവർ നിറയുമ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് മറ്റൊന്നും ഒരാശ്വാസമോ അഭയമോ ഇല്ലായിരുന്നു. ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുകയും അതുവഴി പിന്നീട് എങ്ങനെ തങ്ങൾക്ക് തങ്ങളുടെ ഓരോ കാര്യങ്ങളിലും വ്യക്തത വരുന്നു, അവ്യക്തമായ കാര്യങ്ങൾക്ക് വ്യക്തത. അത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യങ്ങളിലൂടെയൊക്കെ നാം കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. കൺഫ്യൂഷനൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് അതിനൊക്കെ ഒരു വ്യക്തത വരുന്നത്? ഈ മകൾക്ക് ശരിയായ ദിശ ഏത്, ശരിയായ രാജ്യമേത്, അതൊക്കെ താൻ പോകേണ്ട വഴി ഏത്, ഇതൊക്കെ ഈ മകൾക്ക് അമ്മ മനസ്സിലാക്കി കൊടുത്തു. അതുകൊണ്ടാണ് സാക്ഷ്യങ്ങൾ നാം കേൾക്കണമെന്ന് തന്നെ പറയുക. നാം ഇവിടെ ഇരുന്ന് സാക്ഷ്യം കേൾക്കുന്നവരായാലും യൂട്യൂബിലൂടെ വരുന്ന സാക്ഷ്യങ്ങൾ ശ്രവിക്കുന്നവരായാലും സാക്ഷ്യങ്ങൾ നാം ശ്രവിക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയം കൊണ്ട് ശ്രവിക്കുവാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കണം. ഹൃദയം കൊണ്ട് ഈശോയെ സ്നേഹിച്ച, ഹൃദയം കൊണ്ട് ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി കീഴ്പ്പെടുത്തിയ അമ്മയുടെ മാധ്യസ്ഥമാണ് നാം തേടുന്നത്. അമ്മ ഒന്നും വാ കൊണ്ട് പറഞ്ഞില്ല, എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അപ്പോഴാ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ നാം ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ ഓരോ കാര്യങ്ങൾ ഈ മകൾ പറഞ്ഞു. തനിക്ക് എങ്ങനെ ഒരു പെട്ടെന്ന് ഒരു സഫോക്കേഷൻ ഉണ്ടാകുന്നു, അതായത് അത് വിഷവാതകമായിരുന്നു, എങ്ങനെയാണ് ഉടമ്പടി ഉപ്പിലൂടെ ഈ മകൾക്ക് പെട്ടെന്ന് തന്നെ ഒരു റിക്കവറി കിട്ടുക. അതുപോലെ തൻ്റെ എംപ്ലോയറെ ജ്യൂസാണ്, അവരൊരിക്കലും കർത്താവിൽ ആഴമായി വിശ്വസിക്കുന്നവരല്ല. അപ്പോഴാ യഹൂദന്മാരായ അവരുടെ മുൻപിൽ പോലും താൻ തൻ്റെ എംപ്ലോയർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനും വളരെ ഒത്തിരിയേറെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്ന അവസ്ഥയിൽ നിന്ന് ആ മകൾക്ക് എങ്ങനെ റിക്കവറി ലഭിച്ചു, കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത ഈ മക്കൾക്ക് കഴിയുക? അതുകൊണ്ടാണ് നാം പറയുന്നത്, നാം ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഹൃദയത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കർത്താവിനെ സ്നേഹിക്കുന്നവരാകണം. നാം ഒക്കെ നമ്മുടെ ബാഹ്യമായ കണ്ണുകൾ കൊണ്ടാണ് കർത്താവിനെ സ്നേഹിക്കുന്നതെങ്കിൽ നമുക്കൊന്ന് മാറ്റി ചിന്തിക്കാം. എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ ഈശോയെ അറിയുവാനും സ്നേഹിക്കുവാനും വിശ്വസിക്കുവാനും എന്നെയും എൻ്റെ കുടുംബത്തെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. കർത്താവിനെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.